തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടറും രോഗിയും ലിഫ്റ്റിൽ കുടുങ്ങി. അത്യാഹിത വിഭാഗത്തിലെ ലിഫ്റ്റിലാണ് രണ്ടുപേരും കുടുങ്ങിയത്. മിനിറ്റുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ഇവരെ പുറത്തെത്തിച്ചത്. കഴിഞ്ഞ ദിവസം രോഗി 2 ദിവസം ആശുപത്രിക്കുള്ളിലെ ലിഫ്റ്റിൽ കുടുങ്ങിയത് ഏറെ വിവാദമായിരുന്നു.
2 ദിവസമാണ് തിരുമല സ്വദേശി രവീന്ദ്രൻ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. ആരും തിരിഞ്ഞു നോക്കിയില്ല. ഈ വിവാദത്തിന്റെ തീയണയും മുമ്പാണ് ഇന്നുച്ചയ്ക്ക് 2 മണിയോടെ ഡോക്ടറും രോഗിയും ഒരുമിച്ച് ലിഫ്റ്റിനകത്തകപ്പെട്ടത്. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് CT scan ഭാഗത്തേക്ക് പോകുന്ന 7-ാം നമ്പർ ലിഫ്റ്റിലായിരുന്നു രണ്ടുപേരും കുടുങ്ങിയത്. കൃത്യമായി സർവീസ് നടക്കാത്തതാണ് ലിഫ്റ്റുകൾ കേടാകാൻ കാരണമെന്നാണ് ആരോപണം.
ഇവിടുത്തെ 20ഓളം ലിഫ്റ്റുകൾ ഒന്നും ശരിക്ക് സർവീസ് ചെയ്യുന്നില്ല. ഒരു മാസത്തിലൊരിക്കൽ സർവീസ് ചെയ്യണമെന്നാണ് റൂൾ. ഇതൊന്നും തിരിഞ്ഞു പോലും നോക്കാറില്ല. സർവീസിന് അങ്ങനെ ആർക്കെങ്കിലും AMC sign ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വരാറില്ല. അതിലൊക്കെ ഗുരുതരമായ അഴിമതിയാണ്. അതിനൊക്കെ വളരെ ലിഫ്റ്റിൻ്റെ കാര്യത്തിൽ വളരെ ഗുരുതരമായ അഴിമതി ഇതിനകത്തുണ്ട്.
15 മിനിറ്റോളം ലിഫ്റ്റിനകത്തകപ്പെട്ട ഡോക്ടറെയും രോഗിയെയും medical college പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് പുറത്തെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ലിഫ്റ്റിൽ രോഗി കുടുങ്ങി 2 ദിവസത്തോളം കിടന്നത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരുന്നു. Reporter, Thiruvananthapuram.